ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓർക്കുളം പുഴയിൽ നടത്തിയ അഞ്ചാൾ തുഴയും വള്ളംകളി മത്സരം കാണാൻ ഇരുകരകളിലുമായി പതിനായിരങ്ങളാണ് തടിച്ചുകൂടിയത്. മൂന്നര മണിക്കൂർ നീണ്ട ആവേശത്തിരയിളക്കം സമ്മാനിച്ച വള്ളംകളി മത്സരത്തിൽ പാലിച്ചോൻ അച്ചാന്തുരുത്തി ജേതാക്കളായി. A K G Podothuruthi A ടീമാണ് ഗ്രാമാന്തരീക്ഷത്തെ ആവേശത്തിലാഴ്ത്തിയ ജലോത്സവത്തിലെ രണ്ടാം സ്ഥാനക്കാർ. എ കെ ജി സ്മാരക ക്ലബ്ബ്, വായനശാല ആൻഡ് ഗ്രന്ഥാലയം, വനിതാവേദി ഓർക്കുളം എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു വള്ളംകളി മത്സരം സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പങ്കെടുത്ത ഇരുപത്തിയാറ് ടീമുകൾ അഞ്ചാൾ തുഴയും വള്ളംകളി മത്സരത്തിൽ ആവേശത്തുഴയെറിഞ്ഞു.
പടക്കുതിരകളിതാ അഞ്ചു പേർ തുഴയും ജലോത്സവത്തിൽ തങ്ങളുടേതായ മുഖമുദ്ര പതിപ്പിക്കുന്ന രീതിയിലേക്ക് ആയി എയ്തുവിട്ട ശരം പോലെ ജലരാജ കിരീട ചക്രവർത്തിമാരായിരിക്കുന്നു കരുത്തരായ പാലിച്ചോൻ.
എടാ ഏയ് വള്ളംകളി നേടാ, വള്ളംകളി എങ്ങനെയുണ്ട്? ജോറന്നാ, അടിപൊളിയല്ലേ? ഒന്ന് ആഞ്ഞു വലിക്കോ, ആഞ്ഞു വലിക്ക് നോക്കട്ടെ. എടാ മാറ മാറ, എടാ ആഞ്ഞു വലിക്കടാ. ഇല്ല.